ഹലോ ഗൈസ്, എല്ലാ മച്ചാനും ഗുഡ് ideaS-ന്റെ ഒരു പുതിയ ഗെയിം പ്ലേ സ്വാഗതം. ഓക്കെ, നമ്മളിന്ന് ജിമ്മും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വെള്ളോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നൊരു എന്താ ഗൈസ്, ഇന്നൊരു പീസ്ഫുള്ളായിട്ട് ദിവസമായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് ഔട്ടിങ് ഇറങ്ങി വിചാരിച്ചു. ജസ്റ്റ് കുറച്ച് നമ്മളെ കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചു. കുറച്ച് ജസ്റ്റ് ഒരു റൈഡ് അങ്ങ് വിചാരിച്ചു. ഇതിന്റെ കളർ ജസ്റ്റ് ഒന്ന് മാറ്റാം. ഏത് കളർ ഇടാം? യെല്ലോ, ഗ്രീൻ അല്ല, ഓറഞ്ച്. ഓറഞ്ച് നൈസ് അല്ലേ? ഓറഞ്ച്, റെഡ്, റെഡ് എന്തോ ഒരു കോമൺ കളർ. ഓറഞ്ച് കിടക്കട്ടെ. ഓക്കെ, ഓറഞ്ച് കളറൊക്കെ ആക്കിയിട്ട് നമ്മളെ കാറും എടുത്ത് നൈസായിട്ടൊന്ന് വെളിയിലിറങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അത്രയും നല്ല പക്ഷേ അത്യാവശ്യം നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്, സെറ്റാണ്. അപ്പോൾ നമുക്ക് നൈസിന് വണ്ടി പതുക്കെ ഇറങ്ങി തട്ടണ്ട, പുതിയ വണ്ടിയാണ് ഗൈസ്, എന്ത് ചെയ്യാൻ പറ്റും. <clears throat> Okay okay, അപ്പം ജസ്റ്റ് ഇറങ്ങിയിട്ട് നേരെ വെളിയിലോട്ട് പോവാം. ഗൈസ്, ഇന്ന് അത്യാവശ്യം കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് റോഡിൽ പതുക്കെ ഇറക്കി, പതുക്കെ പതുക്കെ. ഓക്കെ, പതുക്കെ ജസ്റ്റ് നൈസായിട്ട് ഇറക്കാം. ഓക്കെ, ഇത് ഇതിന്റെ കൺട്രോൾ അല്പം പാടാണ് ഗൈസ്. എന്റെ മോനെടാ പതുക്കെ പോടാ. ഇതെന്തായാലും മിക്കവാറും ഈ വണ്ടി ഇങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിടിക്കും ഗൈസ്. ഓടാടാടാ എടാ എന്റെ പൊന്നെ, എടാ ഇപ്പം ചത്തേനെ ഗൈസ്. എടാ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഈ വണ്ടി മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പോർഷെ കാറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് അത്യാവശ്യം സ്പീഡിന് സ്പീഡ് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഗൈസ് പിന്നെയാണ് ശ്രദ്ധിച്ചത്, നമ്മൾ ഈ വഴിയിൽ ഞാൻ കുറേ നോക്കി, പക്ഷേ ഇന്ന് ഇത്ര അങ്ങനെ ഫുട്പാത്തിലായാലും അങ്ങനെ വണ്ടിയും കാര്യങ്ങളൊക്കെ വളരെ കുറവ് ഗൈസ്. അങ്ങനെ ആൾക്കാരൊന്നും അങ്ങനെ കാണാനില്ല. എനിക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളിൽ തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഈ സിറ്റി അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സിറ്റി അല്ല. അത്യാവശ്യം ഓ ഈടാ മോനെ വണ്ടി അങ്ങ് ഇടിച്ച് തെറിപ്പിച്ച്. നമുക്ക് എന്തായാലും വേറൊരു വണ്ടി അതിന് പോയി ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, സിറ്റി അങ്ങ് ഒഴിഞ്ഞു കിടക്കുന്ന, ഇങ്ങനെ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊന്നും. ഞാൻ എന്തായാലും ബൈക്ക് എടുത്ത് ഗൈസ്. ഓക്കെ, സിറ്റി ഒരുപാട് അങ്ങ് ഒഴിഞ്ഞു കിടക്കുന്ന ഗൈസ്. എനിക്ക് സത്യം പേടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിൽ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നം കാര്യം നടക്കാറുണ്ട്. എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. എന്തായാലും നല്ല വലിയ സീനും കാര്യങ്ങളും നടക്കാൻ പോകണമെന്ന് അറിയത്തില്ല. അങ്ങനെ കണ്ട ഗൈസ്, അങ്ങനെ ഇങ്ങനെയല്ല ഗൈസ്, വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയും കാര്യങ്ങളും കാണും. നമ്മളെ ഫുട്പാത്തിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണും ഗൈസ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ ആൾക്കാരും കാര്യങ്ങളൊക്കെ കുറവായിട്ട് കിടക്കുന്നു ഗൈസ്. എന്തായാലും നമുക്കറിയാൻ വയ്യ. നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാം ഗൈസ്. എന്തോ എനിക്ക് പേടിയാകുന്നുണ്ട്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോയി സേഫായിട്ടിരിക്കാം, അതാണ് നല്ലത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഗൈസ് ഇതുവഴി പോകുന്ന റോഡ് വഴി പോകണ്ട, തൽക്കാലം ഇതുവഴി അങ്ങ് പോവാം. എന്തായിരിക്കും എന്നാലും പ്രശ്നം സംഭവം. എടാ അതെന്താടാ ഞാൻ കണ്ടത്? എടാ ഡേയ് ഗൈസ്, അതൊരു സാധാരണ മനുഷ്യനല്ലേ ഗൈസ് ഞാൻ കണ്ടത്? എടാ ഗൈസ്, ഞാൻ വിചാരിച്ച പോലെ സോംബി ഗൈസ്. എന്റെ മോനെ ഗൈസ്, സോംബി ഇറങ്ങി ഗൈസ്. എന്റെ മോനെ ചുമ്മാ അല്ല ഗൈസ്, ഇവിടെ ഫുള്ള് ഒരു ഇരുണ്ട് കിടന്നത്. നമുക്ക് എന്തായാലും പെട്ടെന്ന് എടാ എയർപോർട്ടിലും അവർ ഇതിനകത്ത് കയറുന്നുണ്ട് ഗൈസ്. ഞാൻ സിറ്റി ഫുൾ തപ്പി, സിറ്റി ഫുള്ള് ഗൈസ്, സിറ്റിയിലെ ആൾക്കാർ ഫുള്ള് എന്തായാലും സോംബീസായിട്ട് മാറിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ എന്റെ മോനെ ഗായ്സ്, അതാണ് ഇന്ന് സിറ്റിയിൽ അങ്ങനെ ആരെയും കാണാത്തത്. എനിക്ക് ഇറങ്ങാൻ കണ്ട ദിവസം കൊള്ളാം. ഫുള്ള് സോംബീസ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നമുക്കൊന്നെങ്കിൽ ഫ്ലൈറ്റ് കയറി നാട് വിടണം, ഇല്ലെങ്കിൽ നമുക്കൊരു ജെറ്റ് കീ എടുത്തിട്ട് ജെറ്റ് പാക്ക് എടുത്തിട്ട് നമുക്ക് എന്തായാലും ഇവിടെ ഫുള്ളൊന്ന് നോക്കാം. ഈ സോംബി അത്രയ്ക്ക് സാധനം ഗൈസ്. എൻ്റെ മോനെ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സോംബി ഇതായിരിക്കുമെന്ന്. പക്ഷെ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് എന്തായാലും ഒരു ജെറ്റ് പാക്ക് എടുത്ത് നോക്കാം. ഓക്കെ, അങ്ങനെ ഒരു ജെറ്റ് പാക്ക് ആയും കിട്ടിയിട്ടുണ്ട്. തൽക്കാലം ജെറ്റ് പാക്ക് എടുത്ത് നോക്കാം ഗൈസ്. കണ്ട, നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും, ഫുള്ള് സോംബീസ് ആണല്ലോ ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, എന്നാലും ഫോടാ എൻ്റെ ഗൈസ്. ആ ഗൈസ്, ഇവിടെ പോലീസ് സ്റ്റേഷനിലൊന്നും ആരെയും കാണാനില്ല. എനിക്ക് തോന്നണം അവരൊക്കെ സോംബി ആയി കാണും. നമുക്ക് തൽക്കാലം നമ്മളെ വീടിൻ്റെ മണ്ടയിലെങ്കിലും പൊക്കമുള്ള ബിൽഡിങ്ങിൽ പോയിട്ട് സേഫായിട്ടിരിക്കാം, അതാണ് നല്ലത്. പക്ഷെ നമ്മളിങ്ങനെ സേഫായിട്ടിരുന്നാൽ നടക്കത്തില്ല. നമുക്ക് എന്തായാലും ഇവരെയൊക്കെ ജസ്റ്റ് ഒന്ന് കൊല്ലാൻ പറ്റുമെന്ന്, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു സിറ്റിയെ സേഫാക്കാൻ പറ്റുമെന്നെങ്കിലും നോക്കണം ഗൈസ്. ഗൈസ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇവരെ കയ്യിൽ. ഓ my God, ഷേ. ഓക്കെ, ഒരുവിധം എണീച്ചിട്ടുണ്ട് ഗൈസ്. ഇവരുടെ കയ്യിൽ നിന്ന് ഇവരെ കൈ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല ഗൈസ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. തൽക്കാലം ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കാം. ഉഫ് ഗൈസ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്. എൻ്റെ മോൻ, നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് ആ അകത്തോട്ട് അവിടെ തറയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. ഫുള്ള് സീനാണ് ഗൈസ്, നടക്കുമെന്ന് തോന്നണില്ല. ഇത് ഇവിടെ പതുക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. പക്ഷെ എൻ്റെ മോനെ ഗൈസ്, ഇവിടെ ഫുള്ള് സോംബീസാണിത്. നമ്മളെ റീച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കടിച്ച് കീറി തിന്നും ഗൈസ്, അതിനൊരു സംശയമില്ല. തൽക്കാലം ആരും റീച്ച് ആയിട്ടില്ല. നമുക്ക് തൽക്കാലം ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്ത് നോക്കാം. എവിടെ എവിടെ? ഇത് ഇന്നാ പിടിച്ചു, എടാ ഇന്നാ പിടിച്ചു. ചത്ത് ചത്ത് ചത്തില്ല. എൻ്റെ മോനെ ഗൈസ്, RPG വെച്ച് വെടി വെച്ചിട്ട് പോലും അവന്മാർക്കൊന്നും പറ്റണില്ല. ശരി എന്നാ. ഓ my God guys, അവന്മാർക്ക് ബുള്ളറ്റും കൊള്ളുന്നില്ല. ശരി എന്നാ, അപ്പം നമ്മളാരാ? എടാ, ഇവന്മാർക്ക് ബുള്ളറ്റും കൊള്ളുന്നില്ല. പെട്ടെന്ന് രക്ഷപ്പെട് രക്ഷപ്പെട് രക്ഷപ്പെട്. എടാ അയ്യോ ജാമായി. ഓ my God, അയ്യോ എന്തിരി എന്തിരി ഗൈസ്, ഫുള്ള് ജാമായി ഗൈസ്. അയ്യോ എൻ്റെ ഹെൽത്തും കുറയുന്നു. പെട്ടല്ലോ എൻ്റെ മോനെ ഗൈസ്, ഇതിൽ നിന്ന് ഊരി പോകാനും പറ്റുന്നില്ലല്ലോ. ശ്ശെടാ, പെട്ട അവസ്ഥ ഗൈസ്. ഇത് മുകളിലോട്ടാ പോയിട്ട് ഇത് പോകണമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഓടാം ഗൈസ്. ഇത് റൺ അത്രേ ഉള്ളൂ ഗൈസ്, ഓടാം. അതല്ലാതെ ഇപ്പം ഒരു വഴിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും കാറ് പെട്ടെന്ന് വിളിക്കുക, അതേ നടക്കത്തുള്ളൂ. ഇത് ഓടിക്കൊണ്ട് വണ്ടി വിളിക്കേണ്ട അവസ്ഥയായി ഗൈസ്. എൻ്റെ മോനെ, പെട്ടെന്നൊരു കാറ് വിളിക്കാം. ഫൈനലി പെട്ടെന്നൊരു കാറ് കിട്ടിയിട്ടുണ്ട്, രക്ഷപ്പെട്ട് ഗൈസ്. ഇനി അവന്മാരെ കാറ് കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ പറ്റുമോ നോക്കാം. എവിടെ എവിടെ എവിടെ? ഓ ഗൈസ്, അത് വർക്കാവുന്നുണ്ട്. ഇവന്മാരെ കാറ് കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ. ഓ ഗൈസ്, കാറ് ഫുള്ളൊരു പരുവായില്ല. ഓ കാറ് കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ അത് മാത്രമേ നടക്കുള്ളൂ എന്നാണ് തോന്നണത്. ഇന്നാ ഇവന്മാരെ ശേ എന്നാ പിടിച്ചോളാം. ഓക്കെ ഗൈസ്, സെറ്റ്. അങ്ങനെ ഇടിച്ച് ഇങ്ങനെ കാറ് കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഓ my God guys, കാറി നമ്മൾ വെളിയിറങ്ങി.
എടാ മോനെ ഓടിക്കോ. എടാ ഗൈസ്, ഇവിടെ ഓടാനും പറ്റത്തില്ല. ഇവിടെ രണ്ട് സൈഡിലും സോംബീസ്. ഞാൻ പെട്ട് ഗൈസ്. അപ്പം ഞാനും ഇനി നിങ്ങളെ ഇവരെ പോലെ സോംബീസ് ആവുമെന്നാണ് എനിക്ക് തോന്നണത്. ഓടിക്കൂ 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 ഗൈസ്. നാല് സൈഡിൽ നിന്ന് സോംബി. ഒന്നും കൂടെ കാറ് വിളിക്കേണ്ടി വരും. എവിടെ എവിടെ? പെട്ടെന്ന് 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 വിളി ഗൈസ്. നമുക്ക് ഏത് കാറിലും കുഴപ്പമില്ല. നമുക്ക് നേരത്തെ എടുത്ത പോർഷ തന്നെ എടുക്കാം. പെട്ടെന്ന് കാർ എവിടെ? കാർ കയറി കയറി പെട്ടെന്ന് കയറിക്കോ പെട്ടെന്ന്. എടാ എടാ എൻ്റെ മോനെ, എന്തോ ഭാഗ്യത്തിന് ഗൈസ്. ഗൈസ് നൂറ് കണക്കിന് സോംബി. എടാ മോനെ, ഇതാങ്ങണം പിടിച്ച് തിന്നിരുന്നെങ്കിലാ ഗൈസ് നമ്മളാ. ഇനി ഗൈസ് നമുക്കിനി മുന്നേ നോക്കാനില്ല പിന്നെ നോക്കാനില്ല. എന്തായാലും ഈ സിറ്റി ഫുള്ള് സോംബിയായി. നമുക്കിനി ഒന്നും നോക്കാനില്ല. നമുക്ക് നേരെ എയർപോർട്ടിൽ പോയിട്ട് നാട് വിടാം ഗൈസ്, അതേ പറ്റത്തുള്ളൂ. ഓ my God guys. ശേ, അല്ലാതെ ഒരു രക്ഷയില്ല ഗൈസ്. ഇവന്മാരെ വെടി വെച്ചിട്ട് കൊല്ലുന്നില്ല, കാറടിച്ചിട്ട് കാറിൽ നമ്മൾ വെളിയിറങ്ങുന്നല്ലാതെ പറ്റുന്നില്ല ഗൈസ്. നമുക്ക് നേരെ എയർപോർട്ടിൽ പോകാം. ഓക്കെ, ഒരുവിധം എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ആൾക്കാർ അങ്ങനെ സോംബീസും സ്പോൺ ആവുന്നില്ല. ഇനി ഒന്നേ ഉള്ളൂ ഗൈസ്, പെട്ടിയും കിടക്കെടുത്ത് നേരെ നാട് വിടുക, അത് അത്രേ ഉള്ളൂ. ഇവിടെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇനി നൈസായിട്ട് കയറി നമുക്ക് രക്ഷപ്പെടാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നടക്കത്തുള്ളൂ. ഒന്നെങ്കിൽ ഇവിടുത്തെ സോംബി എത്രയും തീർന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും നമുക്കിനി ഇങ്ങോട്ട് വരാനേ പറ്റത്തുള്ളൂ. നൈസിന് പോവാം ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഇപ്പോഴാണെങ്കിൽ ഇതൊരു ഓടിക്കാൻ എനിക്കൊരു ഇത് കിട്ടുന്നില്ല ഗൈസ്. എന്താ ഓ my God guys, പതുക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്. എനിക്ക് തോന്നണം ഞാൻ ഇതിടിച്ച് തന്നെ ചാവുമെന്നാണ്. ഇതത്ര കൺട്രോളൊന്നും കൈ നിൽക്കുന്നില്ല. പതുക്കെ നമുക്കൊരു കാര്യം, ട്രെയിനിൽ കയറി രക്ഷപ്പെടാം. അതാകുമ്പോൾ നാല് സൈഡിലെ വ്യൂവും കണ്ട് അവന്മാർ പിടിക്കത്തുമില്ല. അതായിരിക്കും നല്ലത്. എടാ ഇടിക്കരുത് ഇടിക്കരുത് ഇടിക്കരുത്, ഇടിച്ചിടിച്ചിടിച്ച് എടാ ഓ my goodness, നമ്മൾ സോംബിയുടെ കടി കൊണ്ടല്ലേ ഇത് പൊട്ടി മരിക്കേണ്ട അവസ്ഥ വന്നല്ലേ ഗൈസ്. ഇനി ഓ my God, കഥം. ബൈ the by, നമ്മൾ ചത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും സോംബിയുടെ കൈ കൊണ്ടല്ല എന്ന് ആലോചിക്കുമ്പം ഒരു സങ്കടം, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോ. ബൈ.